പേര് പാർവതി. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ജനുവരി 2022-ലാണ്. അമ്മ ജൂലൈ 2022-ലും. ഞാൻ തീർത്ഥാടന ഉടമ്പടിയാണ് എടുത്തത്. ഞാൻ ഓൺലൈൻ ഉടമ്പടി, അമ്മ തീർത്ഥാടന ഉടമ്പടിയുമാണ് എടുത്തത്. ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ കഴിഞ്ഞതിൽ അമ്മ മാതാവിനോട് ഈശോയോട് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടും 3 വർഷമായിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുന്നില്ലായിരുന്നു. മൂന്ന് പ്രാവശ്യം പ്രഗ്നൻ്റ് ആയി, പക്ഷേ 3 പ്രാവശ്യം അബോർഷനായിപ്പോയി. അതിനുശേഷമാണ് അമ്മ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് 2023 സെപ്റ്റംബർ മാസം ഞാൻ ഇവിടുത്തെ വണക്കമാസത്തിൽ പ്രാർത്ഥിക്കുകയും ജപമാല പ്രാർത്ഥനയിൽ ഒക്ടോബർ മാസത്തിലെ ജപമാല പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി സെപ്റ്റംബർ മാസം 26-ാം തീയതി ആയപ്പോൾ എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവായി. ഞാൻ വീട്ടിൽ നിന്ന് മാത്രമേ ടെസ്റ്റ് ചെയ്തുള്ളൂ, ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തില്ല. അന്ന് പോസിറ്റീവായി കാണിച്ച അന്ന് തന്നെ രാത്രിയിൽ മാതാവ് എൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും ലേബർ റൂമാണ് ഞാൻ സ്വപ്നത്തിൽ.